ബന്ധനമോ മോക്ഷമോ ഇല്ല. ഉള്ളത് അനന്തമായ പരമപുരുഷൻ മാത്രം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി അമ്പത്തിരണ്ട് ഭാഗം നാല്. സ്ഥിതി പ്രകരണം. നാസ്തി ബന്ധോ ന മോക്ഷോസ്തി തന്മയസ്തിവ ലക്ഷ്യതേ. ഗ്രസ്തം നിത്യമനിത്യേന മായാമയമഹോ ജഗത്. കാലം തുടർന്നു. ഞാൻ ദുർബലൻ, അസന്തുഷ്ടൻ, മൂഢൻ തുടങ്ങിയ വിവിധങ്ങളായ ധാരണകളാൽ മനസ്സ് പ്രത്യക്ഷലോകത്തിൽ നിമഗ്നമാവുന്നു. എന്നാൽ ജ്ഞാനമുദിക്കുമ്പോൾ ഇവയെല്ലാം മനസ്സിന്റെ വ്യാജസൃഷ്ടികളായിരുന്നുവെന്ന ബോധമുദിക്കുന്നു. ഞാൻ, ഞാൻ മാത്രമെന്നറിയുമ്പോൾ ബോധത്തിൽ പരമശാന്തി വിളയാടുന്നു. മനസ്സ് അസഖ്യ അസംഖ്യം വിവിധ ജന്തുക്കൾ നിവസിക്കുന്ന ഒരു വലിയ പാരാവാരം തന്നെ. ഈ സമുദ്രോപരി അനേകമോളങ്ങളും അലകളും പല തല തരത്തിലും വലിപ്പത്തിലും ഉണ്ടായി മറയുന്നു. ചെറിയ അല സ്വയം ചെറുതെന്ന് ചിന്തിക്കുന്നു. വലുതോ സ്വയം അതിന്റെ വലിപ്പം ചിന്തിക്കുന്നു. കാറ്റിൽ തകർന്നടിഞ്ഞ അല താൻ നശിച്ചു എന്നും കരുതുന്നു. ചിലവ തണുപ്പെന്നും മറ്റു ചിലവ ചൂടെന്നും സ്വയം വിലയിരുത്തുന്നു. എന്നാൽ എല്ലാ അലകളും സമുദ്രജലം മാത്രം. സമുദ്രത്തിലെ അലകൾ സത്യമല്ല എന്ന് പറയാം. കാരണം സമുദ്രമില്ലാതെ അലകൾക്ക് അസ്തിത്വമില്ലല്ലോ. അലകൾ ഉള്ളതാണെന്നും പറയാം. ബ്രഹ്മം മാത്രമേ നിലകൊള്ളുന്നതായുള്ളൂ എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. സർവശക്തമായതിനാൽ അതിന്റെ സ്വാഭാവികമായ ആവിഷ്കാരമാണ് അനന്തമായ വൈവിധ്യങ്ങളായി പ്രപഞ്ചത്തിൽ പ്രകടമാകുന്നത്. ഒരുവന്റെ ഭാവനയിലല്ലാതെ മറ്റെങ്ങും വൈവിധ്യമെന്ന ധാരണയ്ക്ക് നിലനിൽപ്പില്ല. ഇതെല്ലാം പരബ്രഹ്മമെന്നതാണ് സത്യം. മറ്റു ധാരണകളെല്ലാം ഉപേക്ഷിക്കൂ. അലകൾ സമുദ്രത്തിൽ നിന്നും വിഭിന്നമല്ല. പ്രപഞ്ചവസ്തുക്കൾ ബ്രഹ്മത്തിൽ നിന്നും വിഭിന്നമല്ല. വിത്തിൽ മുഴുവൻ വൻമരവും സാധ്യതയായി നിലകൊള്ളുന്നത് പോലെ വിശ്വം മുഴുവൻ എക്കാലവും ബ്രഹ്മത്തിൽ നിലകൊള്ളുന്നു. വർണ്ണവൈവിധ്യതയോടെ കാണുന്ന മഴവില്ല് സൂര്യന്റെ സൃഷ്ടിയാണ്. വെറും ജഡമായ ചിലന്തിവല ജീവനുള്ള എട്ടുകാലിയിൽ നിന്നും പുറത്തു വരും പോലെ അനന്താവബോധത്തിൽ നിന്നും ജഡപ്രപഞ്ചം പ്രകടമാവുന്നു. പട്ടുനൂൽപ്പുഴു സ്വയം ചുറ്റി വരിഞ്ഞൊരു പുഴുക്കൂടുണ്ടാക്കുന്നു, അതിൽ ബന്ധിതമാവുന്നു. അനന്താവബോധം വിശ്വത്തെ സങ്കല്പിച്ചുണ്ടാക്കുന്നു, എന്നിട്ടതിൽ ആമഗ്നമാവുന്നു. ആന അതിനെ തളച്ചിരിക്കുന്ന വിളക്കുകാലിൽ നിന്നും ആയാസരഹിതമായി ചങ്ങല പൊട്ടിച്ചു വരും പോലെ ആത്മാവ് സ്വയം ബന്ധവിമോചിതമാവുന്നു. ആത്മാവ് മാത്രമേ നിജമായുള്ളൂ. ഈശ്വരൻ ബന്ധനമോ ബന്ധമോചനമോ ഇല്ല. ഈ ബന്ധനം, മോക്ഷം എന്ന ധാരണകൾ എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയില്ല.
ബന്ധനമോ ബന്ധനമോ മോക്ഷമോ ഇല്ല. ഉള്ളത് അനന്തമായ പരമപുരുഷൻ മാത്രം. എങ്കിലും ശാശ്വതമായ സത്യത്തെ ക്ഷണികമായ കാഴ്ചകളെന്ന മായ മറയിട്ട് മൂടുന്നു. ഇത് എത്ര വിചിത്രമായ അത്ഭുതം! മനസ്സ് അനന്താവബോധത്തിൽ അങ്കുരിച്ചപ്പോൾ മുതൽ വൈവിധ്യം, നാനാത്വം എന്ന ധാരണയും ഉടലെടുത്തു. ഈ ധാരണകൾ അനന്ത അവബോധത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ അതിനാൽ തന്നെ ഈ പ്രപഞ്ചത്തിൽ പല ദേവതകളും അസംഖ്യം ജീവജാലങ്ങളും ഉള്ളതായി കാണുന്നു. ചിലവയ്ക്ക് ദീർഘായുസ്സുണ്ട്, ചിലവയ്ക്ക് ക്ഷണിക ജീവിതമാണുള്ളത്. ചിലത് ഭീമാകരം ഭീമാകാരം, മറ്റു ചിലതിന് സൂക്ഷ്മരൂപം. ചിലർക്ക് സന്തോഷം, ചിലർക്ക് ദുഃഖം. ഈ ജീവജാലങ്ങളെല്ലാം അനന്ത അവബോധത്തിലെ ധാരണകൾ മാത്രം. ചിലർ സ്വയം അജ്ഞാനിയെന്നും ബന്ധനസ്ഥനെന്നും കരുതുന്നു. മറ്റുള്ളവർ ജ്ഞാനികളും ബന്ധവിമുക്തരുമാണെന്നും. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.